ഇത്രയും നാൾ നമ്മളൊരു പൊങ്കാല എന്നുള്ള രീതിയിലാണ്, പൊങ്കാലയ്ക്ക് എന്നുള്ള നമ്മൾ തൊഴാനായിട്ട് അല്ലെങ്കിൽ പൊങ്കാല ഇടാനായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഒരു നമ്മളെ യൂണിഫോമിൽ വരുന്നത് വലിയൊരു അഭിമാനമായിട്ടാണ് തോന്നുന്നത്.
അമ്മയുടെ മുമ്പിൽ ആദ്യം യൂണിഫോമിൽ വന്ന് നിന്നപ്പോ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജിത.
ജിത.
രശ്മി എൻ്റെ പേര്.
അമ്മയുടെ മുന്നിൽ ആദ്യം യൂണിഫോമിൽ വന്ന് നിന്നപ്പോ എന്താണ് മനസ്സിൽ തോന്നിയ ആ ഒരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യാമോ?
വളരെ വളരെ സന്തോഷമാണ്. കഴിഞ്ഞ വർഷം വരെ തൊഴുവാനും പൊങ്കാലയിടാനുമാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. പക്ഷേ ഈ വർഷം അമ്മേടെ നടയിൽ ഡ്യൂട്ടി ചെയ്യാൻ പറ്റിയത് വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു.
ഇത് ഫയർഫോഴ്സിലെ വനിതാ രത്നങ്ങളാണ്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. ആദ്യമായിട്ടാണ് ഫയർഫോഴ്സിലെ വനിതാ പ്രതിനിധികൾ വരുന്നത്. ഇവര് സർവീസിൽ വന്നിട്ട് സെപ്റ്റംബറിലാണ് അല്ലേ? അവരുടെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് അവരെ സർവീസ് സ്റ്റാർട്ട് ചെയ്തത് സെപ്റ്റംബറിലാണ്. അത് കഴിഞ്ഞ് അവർ സ്ത്രീ ശാക്തീകരണത്തിന്റെ സ്ത്രീകളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാലിലെത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് ചോദിക്കാം. ആറ്റുകാലിൽ തന്നെ ഒരു വനിത എന്ന നിലയ്ക്ക് നിങ്ങളുടെ ഒരു വലിയ സംരംഭത്തിൽ ഭാഗമാകാൻ കഴിയുന്നതിൽ എങ്ങനെ തോന്നുന്നു?
വളരെ സന്തോഷമാണ് തോന്നുന്നത്. ഒരു ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്നത് തന്നെ. അത് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് വരുന്നത്. ഇത്രയും നാൾ നമ്മളൊരു പൊങ്കാല എന്നുള്ള രീതിയിലാണ്, പൊങ്കാലയ്ക്ക് എന്നുള്ള നമ്മൾ തൊഴാനായിട്ട് അല്ലെങ്കിൽ പൊങ്കാല ഇടാനായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഒരു നമ്മളെ യൂണിഫോമിൽ വരുന്നത് വലിയൊരു അഭിമാനമായിട്ടാണ് തോന്നുന്നത്.
അമ്മയുടെ മുമ്പിൽ ആദ്യം യൂണിഫോമിൽ വന്ന് നിന്നപ്പോ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജിത.
ജിത.
രശ്മി എൻ്റെ പേര്.
അമ്മയുടെ മുന്നിൽ ആദ്യം യൂണിഫോമിൽ വന്ന് നിന്നപ്പോ എന്താണ് മനസ്സിൽ തോന്നിയ ആ ഒരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യാമോ?
വളരെ വളരെ സന്തോഷമാണ്. കഴിഞ്ഞ വർഷം വരെ തൊഴുവാനും പൊങ്കാലയിടാനുമാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. പക്ഷേ ഈ വർഷം അമ്മേടെ നടയിൽ ഡ്യൂട്ടി ചെയ്യാൻ പറ്റിയത് വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു.
ഈ മേഖലയിലേക്ക് വരുന്ന സ്ത്രീകളോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും എല്ലാവരും മുന്നോട്ട് വരണം. വളരെ നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. എല്ലാവിധ സപ്പോർട്ടും നമുക്ക് കിട്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ്. എല്ലാവരും വരണം.
ജിത, ഈ ജോലിയിൽ നിങ്ങൾക്കുള്ള വെല്ലുവിളികൾ എന്താണ്? ഇപ്പൊ ഫയർഫോഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ആണുങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കൂ, അവർക്ക് ധൈര്യം വേണം, കരുത്ത് വേണം, പൊള്ളിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകാൻ സാധിക്കണം. അങ്ങനെ സ്ത്രീകൾക്ക് ഉള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
സ്ത്രീകൾക്കുള്ള വെല്ലുവിളികളെന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് അവർ ചെയ്യുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. എന്നാലും അതിന് പരിമിതികളുണ്ട്. എങ്കിലും അവരെ പോലെ തന്നെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ
സംഭവം നിങ്ങൾക്ക് ഈ സർവീസിൽ വന്നതിന് ശേഷം നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടുന്ന ഒരു കാര്യം ഉണ്ടായോ?
ഇതുവരെ അങ്ങനെ പുതിയതായിട്ടൊന്നുമില്ല. ഇവിടെ നമ്മളിപ്പോൾ നമുക്ക് ഉള്ള വന്ന ഇതുവരെ ഡ്യൂട്ടിയായിട്ട് വന്നതിൽ ഏറ്റവും വലിയൊരു കാര്യമാണിത്. പിന്നെ ഇപ്പം പിന്നെ ഇതിന് മുമ്പൊന്ന് വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂബ ടീം വന്നിട്ടുണ്ടായിരുന്നു നമുക്ക്, നമ്മൾ സ്ത്രീകൾ മാത്രമുള്ളൊരു. അപ്പം അതിലും വലിയൊരു അഭിമാനമായിട്ടുള്ള സംഭവമായിട്ട് അതൊരു വെല്ലുവിളി, അവർ മാത്രം ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അത് നമ്മളെ നല്ല ഡീപ്പിലേക്ക് നമ്മളെ സ്ത്രീകളും പോയി എന്നുള്ളത് വലിയ നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നത്.
ഇവരുടെ ഈ ഒരു ജോലി സംബന്ധിച്ച് നമുക്കൊരിക്കലും ആശംസ പറയാൻ പറ്റില്ല. നല്ല നല്ല സംരംഭങ്ങൾ തേടിയെത്തട്ടെ എന്ന്, എപ്പോഴും സുരക്ഷിതരായിരിക്കട്ടെ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കട്ടെ. ഒപ്പം നിങ്ങളുടെ കുടുംബം നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ കുടുംബത്തെ താങ്ങാൻ നല്ലൊരു വരുമാനം, സമൂഹത്തിൻ്റെ ഒരു ഭാഗമാകാൻ സാധിക്കുന്നു. ഒപ്പം അതിനെല്ലാം നിങ്ങളുടെ ഈ പുരുഷ കേസരികളുടെ സഹായം. എന്ത് തോന്നുന്നു സ്ത്രീകളെ ആദ്യം ഈ ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുവന്നപ്പോൾ?
നല്ലൊരു കാര്യമാണ്, തീരുമാനം നല്ലതായിരുന്നു. ഞങ്ങൾക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു സ്ത്രീകൾ എങ്ങനെ എടുക്കും എന്നുള്ള കാര്യം. നമ്മൾ മനസ്സുകൊണ്ടായിരുന്നു ജോലി ചെയ്യണത്, ശരീരം മാത്രമല്ല മനസ്സുണ്ട്. ഏതൊരു ജോലിക്കും അതിൻ്റേതായിട്ടുള്ള രീതിയുണ്ട്. പക്ഷേ ഫയർഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഓരോ കോളും വ്യത്യസ്തമാണ്. ഓരോരോ കാളിനനുസരിച്ചാണ് നമ്മൾ ഉയരേണ്ടിയിരിക്കുന്നത്. ചിലപ്പോൾ ഉറങ്ങി കിടക്കുമ്പോൾ ആയിരിക്കും വിളിക്കുന്നത്. ആ അറ്റൻസ് ആ സമയത്ത് എടുക്കുന്ന തീരുമാനമാണ് ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നത് അല്ല. അപ്പം ഇവർ കിട്ടിയത് നമ്മൾ ആദ്യം വിചാരിച്ച് സ്ത്രീകൾക്ക് പറ്റുമോ. ഞങ്ങളെ ട്രെയിനിങ് പൂർത്തിയായി കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് തന്നെ വിശ്വാസമുണ്ട് ഇവരൊരു മുതൽക്കൂട്ടാണ്. പിന്നെ ഏതൊരു പേഴ്സണും യൂണിഫോം ഇട്ട ഏതൊരു പേഴ്സണും ആദ്യം ജോലി ചെയ്യാൻ കൊതിക്കുന്നത് ശബരിമലയാണ്. ശബരിമല ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഹരമാണ്. എന്ന് വെച്ചാൽ ആ ഒരു വല്ലാത്തൊരു ഇത്രയും ജനങ്ങളുടെ സേവിക്കാൻ പറ്റുന്നത്, ഒരു 18-ാം പടിയിൽ കയറാൻ പറ്റുന്നതും ആ യൂണിഫോമിൽ അവിടെ നിന്ന് ആൾക്കാരെ സേവിക്കണം ഒരു ഇതാണ്. അതുപോലെ സ്ത്രീകളുടെ ശബരിമല ആയിട്ടുള്ള ഇവിടെ ആറ്റുകാൽ ഇവരുടെ ഭാഗ്യമായിട്ടാണ് ഈ ജനങ്ങളെ സേവിക്കണം. ഇപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇവർ നല്ല ആത്മാർത്ഥമായിട്ടാണ് പരിപാടി. ഇനി ഇപ്പം പ്രാരംഭഘട്ടത്തിൽ 4 ആളേ ഉള്ളൂ. ഇനി ആറ്റുകാൽ പൊങ്കാലയ്ക്ക് 12-ാം തീയതി ഉച്ചയ്ക്ക് മുതൽ 37 പേരുടെ സേവനം കൂടെ ഞങ്ങൾക്ക് കിട്ടണം. സിവിൽ ഡിഫൻസ്, ഹോം ഗാർഡ്, ബാക്കി വിവിധ സന്നദ്ധ സംഘടന എല്ലാം കൂടെ ചേർന്നിട്ടാണ്. ഇപ്പം നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാം ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം. ആ ബാക്കി ആൾക്കാരെയൊക്കെ നമുക്ക് സേവിക്കാൻ പറ്റുന്നത് തന്നെ ഇവരുടെ ഭാഗ്യമാണ്.
സാറ് പറഞ്ഞ പോലെ തന്നെ ശബരിമലയിൽ ഓരോ ഇവരുടെ ഡിപ്പാർട്ട്മെന്റിലുള്ളവർ ശബരിമലയിലേക്ക് ഡ്യൂട്ടി അന്വേഷിച്ച് പോകുന്ന പോലെ, അവിടെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാല് ഇവർക്ക് വരാൻ സാധിച്ചു എന്നത് തന്നെയാണ് അവരവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കാണുന്നത്. എന്തായാലും അവർക്ക് ഇക്കൊല്ലം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇവിടെ വരുന്ന എല്ലാ സ്ത്രീകളെയും വളരെ കരുത്തോടുകൂടി ചേർത്ത് നിർത്താൻ, എല്ലാവരെയും സുരക്ഷിതരാക്കാൻ സാധിക്കട്ടെ എന്ന ആശംസകൾ.